ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഒരു baby കോൺ തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് baby കോൺ ക്ലീൻ ചെയ്തെടുക്കുക. കൂടെ തന്നെ ഒരു സവാള കൂടെ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി നമുക്കത് കൈകൊണ്ടോ അതോ ചോപ്പറിലായിട്ടോ നന്നായിട്ട് ചെറുതായി മുറിച്ചെടുക്കുക. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചത് വേവിച്ചെടുക്കാം. അതിലേക്ക് വേണ്ടി ഒരു ചീ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയും കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും താളിച്ച് അതിലേക്ക് നമ്മൾ ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന ബേബി കോൺസും സവാളയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ചു വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ആവശ്യാനുസരണം തേങ്ങ ചിരകിയെടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യാനുസരണം ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിനി അത് ആ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബേബി കോണിലോട്ട് ആ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടത് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടകരമായ baby കോൺ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.